Hello, Mariya Home Garden നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലായ്പ്പോഴും പോലെ തന്നെ എല്ലാ പ്ലാന്റ്സുകളും മിക്സാക്കി തന്നെയാണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. അഗ്ലോണിമ, കലാത്തിയ, ഫിലോഡെൻഡ്രോൺ, അതുപോലെ തന്നെ മണി പ്ലാന്റുകൾ, അങ്ങനെ എല്ലാം നമ്മൾ മിക്സാക്കിയാണ് സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സുകൾ നമ്മൾ അയക്കുന്നത് D T D C വഴിയാണ്. PAYMENT METHOD PhonePe, Google Pay, account transfer ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എല്ലാവർക്കും പുതിയൊരു വർഷത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടായിരിക്കട്ടെ എന്ന് ഒന്നുകൂടി ആശംസിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ സെയിലിനുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് മൂൺഷൈൻ, ഫിലോഡെൻഡ്രോൺ മൂൺഷൈൻ്റെ പ്ലാന്റുകളാണ്. ഹൈറ്റ് ഒരുപാടില്ല, ഇത്രയും സൈസുള്ള പ്ലാന്റുകളായിരിക്കട്ടെ, ഏകദേശം ഈ സൈസൊക്കെ ആയിരിക്കുള്ളൂ. ഈ സൈസുള്ള നമ്മുടെ മൂൺഷൈൻ പ്ലാന്റിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്, എൺപത് രൂപയാണ് നമ്മുടെ ഫിലോഡെൻഡ്രോൺ മൂൺഷൈൻ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് സാൻസേവേരിയ വിഭാഗത്തിൽപ്പെട്ട മിക്കാഡോ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ മാത്രമാണ് കേട്ടോ. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് പക്ക ഇൻഡോറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് കേട്ടോ ഇത്. പക്ക ഇൻഡോർ പ്ലാന്റാണത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ദേ ലീഫിൽ ആ ഗ്രീൻ കളറൊക്കെ പയ്യെ മാറി വൈറ്റ് കളർ ഷെയ്ഡിലോട്ട് വരുന്നുണ്ട്. നമ്മുടെ ഏകദേശം അഞ്ചാറ് ലീവ്സൊക്കെ ഉള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്, അത് ഡാർക്ക് ഗ്രീനോട് കൂടിയുള്ള പ്ലാന്റാണ്. ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ അഗ്ലോണിമ പ്ലാന്റാണ്. ഈ ബ്ലാക്ക് ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്കിൻ്റെ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മൾ എല്ലായ്പ്പോഴും വീഡിയോയിൽ കൊണ്ടുവരുന്ന പ്ലാന്റ് ഇതൊക്കെ തന്നെയാണ്. ഈ bigoniya പ്ലാന്റാണ്. ഈ bigoniya പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു ഒരു സിൽവർ കളർ, ഒരു ആഷ് കളർ എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഈ സൈസുള്ളൊരു പ്ലാന്റ് ആയിരിക്കും കേട്ടോ. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപ, ഫിഫ്റ്റി റുപ്പീസ്. അടുത്തായിട്ട് വരുന്നത് ഒരു സിൽവർ വൈറ്റ് കളർ മിക്സ് ആയിട്ടുള്ള bigoniya പ്ലാന്റ് ആണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ് കേട്ടോ, ഫിഫ്റ്റി റുപ്പീസ്. അടുത്തായിട്ട് വരുന്നത് പെപ്പറോമിയുടെ ഒരു പ്ലാന്റാണ് കേട്ടോ. ക്രീപ്പിംഗ് പ്ലാന്റാണ്. പെപ്പറോമിയുടെ കുരുമുളകിൻ്റെ ഇലയുടെ സാമ്യമുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയിൽ നമുക്ക് പടർത്തി കയറ്റാവുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രം കേട്ടോ, ഫിഫ്റ്റി റുപ്പീസ്. ഈ സൈസാണ് ഏകദേശം വരുന്നത് കേട്ടോ. ഏകദേശം ഈ സൈസൊക്കെയാണ് വരുന്നത് കേട്ടോ. അൻപത് രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന bigoniya ഒരു വെൽവെറ്റ് ബിഗോണിയയാണ്. ഡാർക്ക് ഗ്രീൻ, ഒരു ബ്ലാക്ക് കാപ്പി കളർ കളർ വരുന്നൊരു പ്ലാന്റാണ്. ഈ bigoniya പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് അൻപത് രൂപ, ഫിഫ്റ്റി റുപ്പീസാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ അടുത്തൊരു പ്ലാന്റാണ്. ഇതൊരു ഡിഫൻ ബാക്കിയ വർഗ്ഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ സൈസാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപ, ഫിഫ്റ്റി റുപ്പീസ്.
അടുത്തായിട്ട് വരുന്ന ഒരു പാമാണ് കേട്ടോ. ഈ പാമ്പിൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപ, എയ്റ്റി റുപ്പീസ്, എയ്റ്റ് സീറോ ആണ് കേട്ടോ. അമ്പതല്ല എൺപത്, എയ്റ്റി റുപ്പീസാണ് കേട്ടോ ഈ പാമ്പിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പാമാണ് കേട്ടോ അത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ബ്യൂട്ടി റെഡ്, ബാർബി റെഡ് എന്നൊക്കെ പറഞ്ഞ പ്ലാന്റാണ്. നല്ല കളറുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ബ്യൂട്ടി സ്റ്റാർ ആണ് കേട്ടോ. ബ്യൂട്ടി സ്റ്റാർ കലാത്തിയുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റാണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് ബ്യൂട്ടി സ്റ്റാർ കലാത്തിയുടെ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് വരുന്ന ഈ ഒരു കലാത്തിയാണ്. എനിക്ക് ഇതിൻ്റെ I D കറക്റ്റായിട്ട് അറിയത്തില്ല. ഇതിൻ്റെ I D അറിയാവുന്നവരൊന്ന് മെൻഷൻ ചെയ്തേക്കണേ. ഇതിൻ്റെ റേറ്റും വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നയൻറ്റി റുപ്പീസാണ് ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് ഇതൊരു ഡിഫൻ ബാക്കിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇച്ചിരി റേറ്റുള്ള പ്ലാന്റാണ്. വൺ ഫിഫ്റ്റിയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് ഇതൊരു ആഗ്ലോണിമ പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഈ പ്ലാന്റ് ഒരു വൈറ്റും ഗ്രീനും ഡാർക്ക് ഗ്രീനൊക്കെ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രം കേട്ടോ. അടുത്തായിട്ട് വരുന്ന ട്രയോ സ്റ്റാർ, കലാത്തിയ ട്രയോ സ്റ്റാറിൻ്റെ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ പയ്യെ തൈകളൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നല്ല മെച്ചുവേർഡായ പ്ലാന്റാണ് കേട്ടോ. നയൻറ്റി റുപ്പീസാണ് കലാത്തിയ ട്രയോ സ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നയൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. പിങ്ക് കളറും ഗ്രീനും ബാക്കിൽ നല്ലൊരു മെറൂൺ ഷെയ്ഡും റെഡ് ഷെയ്ഡും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നയൻറ്റി റുപ്പീസാണ് ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ടൊരു ഈ ഒരു കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. ഫിഷ് ബോൺ ടൈപ്പുള്ളൊരു കലാത്തിയ പ്ലാന്റാണ്. ഈ കലാത്തിയ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ്, സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഫോർട്ടി റുപ്പീസാണ് സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ലീഫ് കണ്ടോ, ഒരു ഗ്രേയും ഒരു ഗ്രീൻ കളറൊക്കെ ആയിട്ട് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ. ഫോർട്ടി റുപ്പീസ്, നാൽപ്പത് രൂപ മാത്രമാണ് സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് സാൻസെവേരിയയുടെ ബോർഡർ യെല്ലോ വരുന്ന പ്ലാന്റാണ്. ഇൻഡോർ, പക്ക ഇൻഡോറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപ മാത്രമാണ് ഈ സാൻസെവേരിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഓർണാട്ട പ്ലാന്റാണ് കേട്ടോ. കലാത്തിയ ഓർണാട്ട പ്ലാന്റ് ഈ സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് കേട്ടോ കലാത്തിയ ഓർണാട്ടയുടെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ക്രിംസൺ ആണ് കേട്ടോ. ഇപ്പോൾ ഒത്തിരി നാളായിട്ട് നമുക്ക് ഈ പ്ലാന്റ് കിട്ടാനില്ല, വളരെ റെയറായിട്ടാണ് ഇത് കിട്ടുന്നത് നമുക്ക് കേട്ടോ. ഈ സൈസുള്ള, ഇത്രയും സൈസിലോട്ട് ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് അല്ല, നിങ്ങൾ വീഡിയോയിൽ കണ്ടപ്പോൾ വലിപ്പം തോന്നിയെന്നൊന്നും പറയരുത്. ഈ രണ്ട് ലീഫ് പരുവത്തിലേ ഉണ്ടാവുള്ളൂ, ചിലതിൽ മാത്രം മൂന്നെണ്ണം. വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് കലാത്തിയ ക്രിംസൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ഓർബിഫോളിയാണ് കേട്ടോ. നമ്മുടെ കലാത്തിയ ഓർബിഫോളിയുടെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപയാണ് കലാത്തിയ ഓർബിഫോളിയുടെ റേറ്റ് വരുന്നത്. ഇത്രയുള്ളൂ കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. I D വരുന്നത് കലാത്തിയ ഓർബിഫോളിയ.
അടുത്തായിട്ട് വരുന്നത് നമ്മുടെ കലാത്തിയ ഓർബിഫോളിയുടെ ഫാമിലി തന്നെയാണ്. ഇത് ഗ്രീൻ ആപ്പിൾ എന്ന് പറയും ഈ കലാത്തിയ. വൺ ട്വൻറ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒട്ടും വെയിൽ പറ്റത്തില്ല, നമുക്ക് തണലുള്ള സ്ഥലത്തൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്ന നല്ല കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവരൊക്കെ കാണാനായിട്ട്. വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപയാണ് കലാത്തിയ ഗ്രീൻ ആപ്പിളിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ ജംഗിൾ വെൽവെറ്റ് ആണ് കേട്ടോ. ജംഗിൾ വെൽവെറ്റിൻ്റെ ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് ജംഗിൾ വെൽവെറ്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമുക്കിനി ഈ ഫിലോഡെൻഡ്രോൺ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. ജംഗിൾ ഫീവർ എന്നാണ് ഈ ഫിലോഡെൻഡ്രോൺ പ്ലാന്റിൻ്റെ I D വരുന്നത്. വൺ ട്വൻറ്റിയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. സോറി, വൺ ട്വൻറ്റി അല്ല, ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വേറൊരു ടൈപ്പ് കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഈ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഒരു ഫോർ ലീവ്സ് പരുവത്തിലായിരിക്കും. ഫോർട്ടി റുപ്പീസാണ് ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്ന ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ഫിലോഡെൻഡ്രോൺ മിയാമി എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിൻ്റെ ഈ സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ട്വൻറ്റി, ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഫിലോഡെൻഡ്രോൺ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് വൈറ്റ് ഫ്യൂഷൻ്റെ കലാത്തിയ പ്ലാന്റ് ആയിരുന്നു. വൈറ്റൊക്കെ പോയി, എല്ലായ്പ്പോഴും പറയണ പോലെ തന്നെ ഫിഫ്റ്റി റുപ്പീസാണ് സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് കേട്ടോ. അൻപത് രൂപയാണ് ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ വൈറ്റ് ടൈഗറിൻ്റെ പ്ലാന്റാണ്. ഈ സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. തൈകളൊക്കെ വരാറായ പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ റൂബി ബാബ ഉണ്ടോ. റൂഫി ബാബയുടെ ഈ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. ഫിഫ്റ്റി റുപ്പീസാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് ഫിലോഡെൻഡ്രോണിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കിട്ടുന്നത് മണി പ്ലാന്റിൻ്റെ മഞ്ജുള പോത്തോസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് മഞ്ജുള പോത്തോസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. തേർട്ടി റുപ്പീസ്. ഇതിൻ്റെ I D വരുന്നത് മഞ്ജുള പോത്തോസ്. അടുത്തായിട്ട് വരുന്നത് മാർബിൾ പോത്തോസാണ് കേട്ടോ. മാർബിൾ പോത്തോസിൻ്റെ ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ, തേർട്ടി റുപ്പീസാണ് മാർബിൾ പോത്തോസിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു സൈസ് bigoniya പ്ലാന്റ് ആണ് കേട്ടോ. ഈ സൈസുള്ള നമ്മുടെ bigoniya പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപ, സിക്സ്റ്റി റുപ്പീസ്. അടുത്തായിട്ട് വരുന്നത് ഒരു അലൂമിനിയം പ്ലാന്റ് ആണ് കേട്ടോ. അലൂമിനിയം എന്ന് പറഞ്ഞാൽ ഗ്രീൻ കളറിൽ ഒരു അലൂമിനിയം ഷെയ്ഡാണ് അതിൽ വരുന്നത്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപ ഈ അലൂമിനിയം പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമുക്ക് അഗ്ലോണിമ പിങ്ക് അറോറ കുറച്ച് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ഏകദേശം ദേ ഈ സൈസുള്ള പ്ലാന്റ് കേട്ടോ. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ, നയൻറ്റി റുപ്പീസാണ് അഗ്ലോണിമ പിങ്ക് അറോറയുടെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് സെൻസ്റ്റാറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. എഗ്ലോണിമ സെൻസ്റ്റാറാണ്. സെൻസ്റ്റാറിൻ്റെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് സെൻസ്റ്റാറിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് മജന്ത കുങ്കുമിൻ്റെ പ്ലാന്റാണ് കേട്ടോ. മജന്ത കുങ്കുമിൻ്റെ നമ്മുടെ ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപ കേട്ടോ. അടുത്തായിട്ട് വരുന്നത് എഗ്ലോണിമ റെഡ് വെയിൻ ആണ്. റെഡ് വെയിനിൽ മിക്കതിലും തൈകളുണ്ട് കേട്ടോ. തൈകളായി നമ്മുടെ ഈ സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് എഗ്ലോണിമ ബ്ലാക്ക് മെറൂൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. Double shoot triple shoot plant ആയിരിക്കും. ത്രീ ഹൺഡ്രഡ് ആണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് റയോൺ ഗോൾഡിൻ്റെ ഈ സൈസുള്ള പ്ലാന്റാണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ത്രീ സിക്സ്റ്റി, മുന്നൂറ്റി അറുപത് രൂപയാണ് റയോൺ ഗോൾഡിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ചൈന പിങ്ക് അല്ലെങ്കിൽ ചൈന റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഈ സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വെറും നൂറ്റി സെവൻറ്റി അല്ല വൺ സെവൻറ്റി, നൂറ്റി എഴുപത് രൂപയാണ് ചൈന റെഡിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാം നല്ല കളറായ പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി കളറാണ്. നല്ല റെഡും പിങ്കും ആയിട്ടുള്ള കളറാണ്. കളർഫുള്ളായിട്ട് നമുക്ക് നമ്മുടെ ഗാർഡൻ സെറ്റ് ചെയ്യണമെങ്കിലൊക്കെ ഈ പ്ലാന്റ് വാങ്ങിച്ചു വെച്ചാൽ മതി. നൂറ്റി എഴുപത് രൂപ മാത്രമേ കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, വൺ സെവൻറ്റി കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ ജയ്പോങ് റെഡ് ഉണ്ടല്ലോ, നല്ല റെഡ് കളറായിട്ട് വരുന്ന അഗ്ലോണിമയുടെ ഏറ്റവും റെഡ് കളറായിട്ട് വരുന്ന ജയ്പോങ് റെഡിൻ്റെ നാരോ ലീഫ്, അതായത് വീതി കുറഞ്ഞിട്ട് നീളത്തിൽ നല്ല റെഡ് കളറായിട്ട് വരുന്ന പ്ലാന്റാണ് കേട്ടോ. ആ പ്ലാന്റിൻ്റെ ഇന്നത്തെ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപ മാത്രമുള്ളൂ കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല റെഡ് കളറിലോട്ടാവും കേട്ടോ. നാരോ ലീഫാണ്. ഇതാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നീളത്തിലാണ് കേട്ടോ ലീഫ് വരുന്നത്. നല്ല റെഡ് കളറിലോട്ട് മാറുകയും ചെയ്യും കേട്ടോ. ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപ മാത്രമുള്ളൂ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അഗ്ലോണിമ ലെമൺ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. അഗ്ലോണിമ ലെമൺ വലിയ ലീഫൊക്കെ ആവുന്ന നല്ല അടിപൊളി അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ കളറ് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ടെൻ ക്യാരറ്റിൻ്റെ നമ്മുടെ ഏകദേശം ഈ സൈസുള്ള പ്ലാന്റ് ആയിരിക്കും. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് എഗ്ലോണിമ ടെൻ ക്യാരറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് അലോക്കേഷ്യ ജാക്ലിൻ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ജാക്ലിൻ എന്ന് പറഞ്ഞ ജിഫി ബാഗിൽ നമ്മൾ ചട്ടിയിലോട്ട് ഇറക്കി വെച്ചേക്കണതാണ്. ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് ഈ ഒരു കലാത്തിയാണ്. ഈ സൈസുള്ള നമ്മുടെ കലാത്തിയുടെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഫിലോഡെൻഡ്രോൺ പ്ലാന്റിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി, നൂറ്റി അമ്പത് രൂപ മാത്രമാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് ഗ്രീൻ ക്രിംസൺ എന്നൊക്കെ പറഞ്ഞ കലാത്തിയ പ്ലാന്റ് ആണ്. Two two leaves three leaves ആ പരുവത്തിലുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി, നൂറ്റി മുപ്പത് രൂപയാണ് ഈ കലാത്തിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് അഞ്ചുമാനി വൈറ്റ് അല്ലെങ്കിൽ മിൽക്കി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല സൈസുള്ള പ്ലാന്റ് തന്നെ കേട്ടോ നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഈ സൈസാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ മാത്രമുള്ളൂ കേട്ടോ. വൺ തേർട്ടി ആണ് ഈ അഗ്ലോണിമ അഞ്ചുമാനി വൈറ്റ് അല്ലെങ്കിൽ മിൽക്കി വൈറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന ഈ ഒരു bigoniya പ്ലാന്റ് ആണ്. സിൽവർ കളറും ഡാർക്ക് ഗ്രീനും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമുള്ളൂ കേട്ടോ, ഫിഫ്റ്റി റുപ്പീസ്. പിന്നെ ഇതൊരു ഫേണാണ് കേട്ടോ. ഹാങ്ങിങ് ഹാങ്ങിങ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേണാണ് ഈ പ്ലാന്റ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് തേർട്ടി റുപ്പീസ്, മുപ്പത് രൂപ മാത്രമുള്ളൂ ഈ ഫേണിൻ്റെ റേറ്റ്. നല്ല ഭംഗിയിൽ നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ഫേണാണ് കേട്ടോ.
തേർട്ടി റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, മുപ്പത് രൂപ. അടുത്തായിട്ട് വരുന്നത് കലാത്തിയ വിറ്റാറ്റയുടെ പ്ലാന്റ് ആണ് കേട്ടോ. കലാത്തിയ വിറ്റാറ്റയുടെ ഏകദേശം ഈ സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്, തൊണ്ണൂറ് രൂപയാണ് കലാത്തിയ വിറ്റാറ്റയുടെ റേറ്റ് വരുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം, അതിലോട്ട് കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പം സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഞാൻ പറയുന്ന പേരുകൾ ഒന്ന് പേപ്പറിൽ എഴുതി വെച്ചിട്ട് അതൊന്ന് ഫോട്ടോ എടുത്തിട്ട് അയച്ചാലും മതി കേട്ടോ. ഇത്ര നേരം വാച്ച് ചെയ്തതിന് thank you.